സംസ്ഥാനത്തെ രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ച് മഹിളാ മോർച്ച പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റി. ഒറ്റപ്പാലം ഗാന്ധി സ്ക്വയറിൽ നടന്ന സമരം ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിനി മനോജ് ഉദ്ഘാടനം ചെയ്തു.
അരി മുതൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് ദിനംപ്രതി വില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളുടെ കുടുംബ ബഡ്ജറ്റ് തകരുകയാണ്. വില വർധനവ് തടയുവാൻ സംസ്ഥാന സർക്കാരിനാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ മഹിളാ മോർച്ച സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരപരിപാടികൾ സംഘടിപ്പിച്ചത്. മഹിളാ മോർച്ച പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഒറ്റപ്പാലം ടൗണിൽ സംഘടിപ്പിച്ച കഞ്ഞിവെപ്പ് സമരം മഹിളാ മോർച്ച മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് ഷീബയുടെ അധ്യക്ഷതയിൽ ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിനി മനോജ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷങ്ങളായി കേരള ജനത ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിൽ ഈ പിണറായി സർക്കാരിന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന നാളികേരത്തിന് പോലും പൊന്നുവിലയായ ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ജനജീവിതം ഇത്രയധികം ദുസ്സഹമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണം ഇതിനു മുൻപ് കേരള ജനത കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതിനെതിരെ ഇന്ന് സംസ്ഥാന വ്യാപകമായി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഇന്ന് കഞ്ഞിവെപ്പ് സമരം സംഘടിപ്പിക്കുന്നത് ഉള്ളതെങ്കിൽ, അതിന്റെ ഭാഗമായി ഇന്ന് ഈ ഒറ്റപ്പാലം, പാലക്കാട് വെസ്റ്റ് ജില്ലയായ ഒറ്റപ്പാ ഒറ്റ- ഒറ്റപ്പാലം കേന്ദ്രീകരിച്ചുകൊണ്ടും ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ കഞ്ഞിവെച്ച് വെപ്പ് സമരം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിലക്കയറ്റത്തിൽ കൈയും കെട്ടി നോക്കി നിൽക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട സേവകർത്താക്കൾ, കാര്യകർത്താക്കൾ എന്ന രീതി- രീതിയിൽ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർക്ക് അടങ്ങിയിരിക്കാനാകില്ല. ജന ജനജീവിതത്തെ ബാധിക്കുന്ന ഏതൊക്കെ വിഷയങ്ങൾ ഉണ്ടായാലും ആ അവസരങ്ങളിലെല്ലാം തന്നെ അരയും തലയും മുറുക്കി മഹിളാ മോർച്ച രംഗത്തെത്തിയിട്ടുണ്ട്.
ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് സത്യഭാമ, മഹിളാ മോർച്ച ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് ജയന്തി ചെർപ്പുളശ്ശേരി, മണ്ഡലം പ്രസിഡന്റ് സ്മിത, ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ അനിത, സജിത, അനിത ശിവദാസ്, പ്രസീത, ധന്യ തുടങ്ങി വിവിധ മണ്ഡലം ഭാരവാഹികൾ സംസാരിച്ചു.
ആയാലും മഹിളാ മോർച്ച ഈ നാട്ടിലെ പ്രതിപക്ഷം പോലെ പ്രവർത്തിച്ചിട്ടുള്ള അവസരങ്ങൾ നിരവധിയാണ്. കേന്ദ്ര സർക്കാർ നിരവധി ഫണ്ട് ഫണ്ടുകൾ കേരളത്തിനായി നൽകുമ്പോഴും ഈ ഫണ്ടുകളെല്ലാം തന്നെ മാറ്റി ചെ- വകമാറ്റി ചെലവഴിച്ചുകൊണ്ടും ഇതിന്റെ എല്ലാം പേര് മാറ്റിയും ഇതെല്ലാം കേരള ജനതയ്ക്ക് അപ്രാപ്യമാക്കിക്കൊണ്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഒരു ചെറുവിരലനക്കാൻ കേരളത്തിന്റെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് സാധ്യമായിട്ടില്ല. നിയമസഭയ്ക്ക് ഒരു ചെറുവിരൽ പോലും ഈ വിലക്കയറ്റത്തിനെതിരെ ഉയർത്തുവാനോ പറയുവാനോ തയ്യാറായിട്ടില്ല ഈ നാട്ടിലെ പ്രതിപക്ഷം എന്നുള്ളത് നിഷേധാർഹമാണ്. ഇത്തരത്തിൽ ഈ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത് കേവലം ഒരു വിലക്കയറ്റത്തിന്റെ പേരിൽ മാത്രമല്ല, ആരോഗ്യരംഗത്ത്, തൊഴിൽ രംഗത്ത്, എല്ലാ രംഗങ്ങളിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. നമുക്കറിയാമല്ലോ, കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് ഫണ്ടാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്തിന് വേണ്ടി ഈ സർക്കാരിന് കൈമാറിയിട്ടുള്ളത്.